ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്, എല്ലാം റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കൂടാതെ എല്ലാവർക്കും സി സി ആകുമെന്നുള്ള വിഷമം വേണ്ട, എല്ലാവർക്കും free plants ഉണ്ട്. നമ്മൾ ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയും പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. എൻ്റെ വാട്സപ്പ് നമ്പറാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോളൂ. എല്ലാം വളരെ റേറ്റ് കുറവാണ്. തിങ്കൾ ടിപ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം റേറ്റ് കുറവാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ പ്ലാന്റ്സ് ഇതിൻ്റെ ഫ്ലവറാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ആദ്യം ഒരു ലൈറ്റ് പിങ്ക് പോലെ വന്ന് നല്ല വയലറ്റ് കളറാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതിലെ വൈറ്റും നമുക്ക് അവൈലബിളാണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഈ വയലറ്റിൻ്റെ വൈറ്റ് കളർ. കുറേ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. Silver streak pothos, silver streak പോത്തോസും നമുക്ക് കുറേ പോത്തോസ് അവൈലബിളാണ്. കുറച്ച് പോത്തോസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. തേർട്ടി ഫൈവ് റുപ്പീസിന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ക്രോട്ടൺ പ്ലാന്റ്സ് ഇതേ സെയിം തിക്കായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് തേർട്ടി ഫൈവ് റുപ്പീസിന്. ഇത് ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയയുടെ വേരിഗേറ്റഡ് ലീഫുള്ളതാണ്. ഇതിന് റെഡും ഒരു ക്രീം കളറും വരുന്ന ഒരു ഫ്ലവറാണ്. ഫ്ലവർ ഞാൻ കാണിക്കാം. ഇതാണ് ഫ്ലവർ. ക്രീമാണ് കളറ്, ലൈറ്റ് യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റേത്. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. മഞ്ജുള പോത്തോസിൻ്റെ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പോത്തോസ് മാർബിൾ പോത്തോസ്, ഇത് മാർബിൾ പോത്തോസാണ്. പോ പോത്തോസിൻ്റെ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. അക്കാലിഫയുടെ പ്ലാന്റാണ്. പിങ്കും യെല്ലോ കളറും വരുന്ന അക്കാലിഫ നമുക്ക് അവൈലബിളാണ്. നല്ല നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണെങ്കിൽ നല്ല പിന്നെ പിങ്കായിട്ട് ഉള്ള കളറാണ്. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് ഒരു മൂന്നാലഞ്ച് ഷൂട്ടൊക്കെ വന്ന് നല്ല തിക്കായിട്ട് ബുഷ് ഓറഞ്ച് പിടിച്ച് നിൽക്കുന്ന പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൽ ഓറഞ്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. ചെറിയ ഒരുപാട് ഫ്രൂട്ട്സ് ഇതിനകത്തുണ്ട്, പിന്നെ വലുതുമുണ്ട്.
അടുത്തൊക്കെ കണ്ടില്ലേ ഫ്രൂട്ട്സ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വലിയ പ്ലാന്റാണ്, ഫ്ലവറും ഫ്രൂട്ട്സും എല്ലാം ഉള്ള പ്ലാന്റാണ്. നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിന് ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് കാണാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. നല്ല യെല്ലോ കളർ കണ്ടില്ലേ. അക്കാലിഫയുടെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് പിങ്ക് വരില്ല, യെല്ലോ ഷെയ്ഡും ഒരു ലൈറ്റ് പിങ്കും വരുന്നതാണ്. കടും പിങ്ക് ആവില്ല. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റുമാണ്. നമുക്കിനി ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് കൂടെ കാണാം. ഇതും വീതി ലീഫ് വരുന്ന, വലിയ ലീഫ് വരുന്ന, സെൻട്രിൽ കൂടി ഒരു യെല്ലോ ലൈനുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. യൂഫോർബിയയുടെ മുള്ളുള്ള വെറൈറ്റിയാണിത്. എപ്പോഴും ഫ്ലവറാണ് കേട്ടോ, നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പോയിൻസെറ്റിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിളാണ്. ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ വരിക. നല്ല അടുത്തടുത്ത് നല്ല കുറേ വീഡിയോസുമായിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സുമായിട്ട് ഞാൻ വരും. ഓക്കെ.